ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി നമ്മുടെ ഹെയർ കെയറിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എനിക്ക് എൻ്റെ മുടി വളർന്ന ഒരു ഇതാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്, അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് എനിക്ക് നല്ല ഗ്രോത്തോടുകൂടി മുടി വളർന്ന ഒരു പാക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ആ വീഡിയോ ഒരെണ്ണം ഇട്ടായിരുന്നു, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും എനിക്കതിൻ്റെ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടി എന്നാണ് എല്ലാവരും പറയണത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കട്ടൻ ചായ കൊണ്ടാണ് അത് ചെയ്യുന്നത്. നല്ലൊരു പിന്നെ ഒരു ഹെയർ സിറമാണ്. അപ്പം എല്ലാവരും അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാവും. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ വീട്ടിൽ പോയേക്കണായിരുന്നു എറണാകുളത്ത്. അപ്പം നമുക്ക് എല്ലാ തിരക്കും കാരണം പറ്റിയില്ല എനിക്ക് ഇടാനായിട്ട്. അപ്പം നിങ്ങളൊന്നും അറിയിക്കാനും പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോ കാണാം. ഇന്ന് ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറി മുടി നല്ല ഉള്ളോടുകൂടി വളരാനായിട്ട് എന്നെ രക്ഷിച്ച പാക്കാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഇത്രയും ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസും കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇത് ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതൊക്കെ ഇട്ടേച്ച് ഇതൊരു ഗ്ലാസ്സാക്കി നമുക്കെടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ പാക്ക്. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഒന്നര സ്പൂണാണ് നമ്മൾ ഇതിലിട്ട് കൊടുക്കേണ്ടത് തേയില. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി വേപ്പല. പിന്നെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് സവോള. കണ്ടോ, ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിട്ട് കൊടുത്ത് നമ്മൾ ഇത് അടുപ്പിലിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് ഇതിൽ കുറേ വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കും, ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും ഇവനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ശരിക്കുണ്ടല്ലോ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കണം. മൂന്ന് ദിവസം അടുപ്പിച്ച്.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ആഴ്ച തുടങ്ങി, അതായത് ഇപ്പം നമ്മൾ ഫസ്റ്റല്ലേ നമ്മൾ ഇട്ട് തുടങ്ങുന്ന, അപ്പം ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പിന്നെ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. അത് കഴിഞ്ഞ് പിറ്റേ ആഴ്ച നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതെന്താ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാനത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം എന്താണ് ഞാൻ പറയണതെന്ന് എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ മൂന്ന് ദിവസവും ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇതിൽ ആദ്യത്തെ ദിവസം ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു സാധനം ചേർക്കും, പിന്നെ രണ്ട് ദിവസം നമ്മൾ അത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ പാക്കിൽ എന്താ ചേർക്കണേന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമുള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവും. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറും. അതായത് സ്വിച്ച് ഇട്ട പോലെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറി നല്ല പിന്നെ നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാവും. മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മുടി പോകാണ്ടാവുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളു ഇതാവുമല്ലോ. അപ്പം ഈ വക ടിപ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതാണ് കേട്ടോ കൂടുതലൊക്കെ യൂസ് ചെയ്തേക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒത്തിരി വ്യൂസ് അതിലുണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പം എല്ലാവരും പറഞ്ഞ് നല്ല മുടി കൊഴിച്ചിലൊക്കെ നിന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു അത് ഓരോരുത്തർ ഇപ്പോഴും അതിൻ്റെ സംശയം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് കാര്യം. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളക്കട്ടെ, അതുവരെക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ചായ വെള്ളമൊക്കെ തിളച്ച് നമ്മുടെ എന്താ പറയണ കറിവേപ്പിലയില്ലേ, കറിവേപ്പില ഉണ്ടാ, നീ തെറ്റിപ്പോകരുത്. ഞാനെപ്പോഴും ഞങ്ങളൊക്കെ ഇവിടെ എപ്പോഴും വേപ്പില എന്ന് പറയണത് കറിവേപ്പില ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലവർ ആര്യവേപ്പില ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അതല്ല കറിവേപ്പില ഉണ്ടാ, ഒന്നും കൂടി ഞാൻ പറയണേ. അപ്പം അതിൻ്റെ നീരൊക്കെ ഇറങ്ങി നമ്മുടെ സവാളയും ഇതെല്ലാത്തിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊരു മുക്കാൽ ഗ്ലാസ് ആയിട്ടുണ്ട്, ഞാൻ ഒന്നര ഗ്ലാസ് വെച്ചിട്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ വെള്ളമൊക്കെ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചാണ് നമ്മൾ അത് തിളച്ച് നമ്മൾ വറ്റിച്ച് ഇപ്പം ഏതാണ്ടൊരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതുപോലെ നമുക്ക് ഏറ്റവും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അതിൻ്റെ നമുക്ക് ആ സത്തൊക്കെ ഇറങ്ങണം. അപ്പം തിളപ്പിച്ച് അതിൻ്റെ ഇതൊക്കെ പെട്ടെന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്യരുത്. നല്ലതായിട്ട് അതിൻ്റെ ഇതൊക്കെ ഇറങ്ങി കഴിഞ്ഞേച്ച് മാത്രം നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇത് ഞാൻ എങ്ങനെയൊക്കെ പുരട്ടണ്ടേന്ന് പറയാം.
അപ്പം നമ്മളിത് ഈ ബൗളിൽ ഇത്രയും ആ കിട്ടിയേക്കണ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ചെറുനാരങ്ങയുടെ നീരൊഴിക്കണം. അത് പകുതി ഒന്നും എടുത്ത് ഒഴിക്കരുത് കേട്ടോ ആരും, കുറച്ച്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് തുള്ളി അത്ര മാത്രം മതി. അപ്പം അതുകൊണ്ട് ചെറുനാരങ്ങയുടെ ഞാനിതേണ്ട ഒരു മൂട് വശം മാത്രമേ അത് എടുത്തിട്ടുള്ളൂ. എന്നുവെച്ച് നന്നായിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഈ എടുത്തു വെച്ചിട്ടില്ലേ നമ്മൾ, അതിലോട്ട് കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മൾ ഈ എടുത്തു വെച്ചേക്കണതിലോട്ട് നമ്മൾ രണ്ട് മൂന്ന് തുള്ളി ഷാമ്പു നമ്മൾ ഏതാ യൂസ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ട, അത്രയും മാത്രം മതി. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് ദിവസമാണ് നമ്മളിത് പുരട്ടേണ്ടത്. അപ്പം അതിലാദ്യത്തെ ദിവസം നമ്മൾ കുറച്ച് ഇതിൽ നിന്ന് എടുത്തേച്ച് ഷാമ്പു ആഡ് ചെയ്തിട്ട് ആദ്യത്തെ ദിവസം നമ്മൾ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നിന്നാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ പുരട്ടണ്ടേന്ന്. അപ്പം ഫസ്റ്റ് ഡേ നമ്മൾ ഷാമ്പൂ ഇട്ട് ചെയ്യണം. പിന്നെ സെക്കൻഡ് ഡേ തേർഡ് ഡേ നമ്മൾ ചെയ്യേണ്ടത് ഈ സെറവില്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, അതൊരു സ്പ്രേ ബോട്ടിലാക്കുകയോ അല്ലെങ്കിൽ കോട്ടൺ കൊണ്ടോ നിങ്ങൾക്ക് തലയിൽ ഫുൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളിത് പുരട്ടേണ്ട രീതി. എന്ന് കഴിഞ്ഞ് അമ്മപ്പം നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങളിങ്ങനെ ചെയ്തേച്ച് അടുത്ത ആഴ്ച തുടങ്ങി പിന്നെ നിങ്ങൾക്ക് ഈ സിറം മാത്രം നിങ്ങൾക്ക് ഇട്ടേച്ചാൽ മതി. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ ഷാമ്പൂ ഇട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ഷാമ്പൂ ഇട്ട് ഇത് നിങ്ങൾ ഒരു ഡേ മാത്രമേ പുരട്ടാൻ പാടുള്ളൂ. ബാക്കിയുള്ള ദിവസം നമ്മൾ വെറുതെ ഈ സിറം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം മനസ്സിലായല്ലോ, ഞാൻ അത്രയും ക്ലിയറാക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. ഷാമ്പൂ ഇട്ടത് നമ്മൾ ഒരു പ്രാവശ്യവും അല്ലാത്തത് രണ്ട് ദിവസവും, അതായത് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തന്നെ മുടി കൊഴിച്ചിൽ മാറും. പിന്നെ നിങ്ങൾ അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷാമ്പു വാഷ് ഇങ്ങനെ ഷാമ്പു ചെയ്യേണ്ട, ഈ സിറം മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അങ്ങനെ മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം നിങ്ങൾ ഷാമ്പു ആഡ് ചെയ്താൽ മതി. ഇനി ഞാൻ എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈസിലുള്ള സിറം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഷാമ്പു ഇട്ടത് നമ്മൾ ഫസ്റ്റ് ഡേ ഇടുക, മറ്റേത് വെറുതെ നമ്മൾ രണ്ട് ദിവസം അടുപ്പിച്ചിടുക. അപ്പോൾ ഇതിടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. അപ്പം ഞാൻ എനിക്ക് പിന്നെ മുടി നല്ല ഉള്ളു കരുത്തൊക്കെ വന്നത് ഞാൻ ഈ കട്ടൻ ചായയുടെ ചെയ്തിട്ട് മാത്രം കേട്ടോ. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എനിക്ക് മുടിക്ക് നീളമില്ലെങ്കിലും നല്ല ഗ്രോത്താണ് മുടിക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇതുകൊണ്ട് ഇങ്ങനത്തെ പല്ലകലുള്ള ഒരു ചീപ്പ് കൊണ്ട് നന്നായിട്ട് മുടിയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് മുടിയുള്ളെങ്കിലും നമുക്കത് നല്ല കട്ടി കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട് തന്നെയാണ് എനിക്ക് മുടിക്ക് നല്ല കട്ടി വന്നത് കേട്ടോ. അപ്പം അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഞാനിത് ഷെയർ ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നമുക്ക്. അപ്പം ഇതൊക്കെ നമുക്ക് എന്ത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് നമുക്ക്, അല്ലേ? അപ്പോൾ എല്ലാം വീട്ടിൽ തന്നെ കിട്ടണ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഹെൽപ്പ് ചെയ്ത ഒരു സിറമാണിത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ചീപ്പെടുക്കണം. എന്നിട്ട് നമ്മുടെ തലയുടെ സ്കാൽപ്പ് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫസ്റ്റ് ദിവസം ഇടുന്ന സിറം നമ്മുടെ തലയിലെ താരനും ഒക്കെ പോകാൻ നമ്മൾ ചെറുനാരങ്ങയും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഷാമ്പു ചേർത്തേക്കണത് നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാകാനാണ്. പിറ്റേ ദിവസം തുടങ്ങി നമുക്ക് വെറുതെയാണ് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് എല്ലായിടവും നന്നായിട്ട് ഇതാക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഷാമ്പു ചെയ്തേക്കണ കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പൊക്കെ ക്ലീനാവും. പിന്നെ നമ്മുടെ ചെറുനാരങ്ങയും കട്ടൻ ചായയും വേപ്പലയും സവാളയുടെ ഒക്കെ മിക്സാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് മൂന്നാം ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാം ദിവസം അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അടുത്ത ദിവസം ചെയ്യുമ്പോൾ നമ്മൾ ഷാമ്പു ആഡ് ചെയ്യേണ്ട കാര്യമില്ല, വെറുതെ നമുക്ക് ആ സിറം മാത്രം ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം നിങ്ങൾ ഷാമ്പു ചെയ്താൽ മതി. അല്ലാത്ത ദിവസം വെറുതെ ഈ സിറം മാത്രം നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ കുളിക്കാൻ പോണതിന് മുമ്പ് തന്നെ എന്നാൽ ഇത് ചെയ്തേച്ച് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം.
അത്ര നല്ല റിസൾട്ടാണ്. അപ്പം ഇന്ന് തന്നെ നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ക്ലീനാവും. അപ്പം ഇത് നമുക്ക് സ്പ്രേ ചെയ്യണമെന്നില്ല, ഓരോരുത്തരുടെ സൗകര്യം പോലെ കേട്ടോ. ഞാൻ സ്പ്രേ ചെയ്യുന്നില്ല, കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ട് ചെയ്യുന്നത്. എന്നിട്ട് പത്ത് മിനിറ്റേ ഞാൻ വെക്കത്തുള്ളൂ, അധികം നേരം ഒന്നും വെക്കത്തില്ല. ഒരു തണുപ്പൊന്നും നമുക്കൊരു പ്രശ്നമല്ല. എനിക്ക് തണുപ്പിൻ്റെയൊക്കെ ആൾ തന്നെയാണ് ഞാനും, എനിക്ക് പറ്റത്തില്ല. പക്ഷേ ഇതൊന്നും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കോൾഡോ ഒന്നും വരത്തില്ല. പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വെറും പ്ലെയിൻ വാട്ടറിൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ നിങ്ങൾ ഇതിനു മുമ്പ് എണ്ണയൊക്കെ തലയിൽ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷാമ്പു പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഷാമ്പു ഇടേണ്ടി വരും, നമ്മുടെ എണ്ണ പോകത്തില്ല. അപ്പം ഞാൻ ഇട്ട് കൊടുക്കണ ഷാമ്പു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സിൽക്കീസിൻ്റെ സിൽക്കീസിൻ്റെ ഒരു ഹെർബൽ ഹെയർ ഷാമ്പു ആണ് ഞാൻ ഉപയോഗിക്കുന്നത്, കണ്ടോ. അപ്പം നമ്മൾ ഉപയോഗിക്കുമ്പോൾ വീര്യം കുറഞ്ഞ ഷാമ്പു വേണം ഉപയോഗിക്കാനായിട്ട്, എന്നാലേ നമുക്ക്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയൊക്കെ പാട് കഴിച്ചിട്ട് കൊള്ളില്ലാത്ത ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലും ഇതാണ്. എന്നിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചാണ് പിന്നെ ഞാൻ കുളിക്കത്തുള്ളൂ. പിന്നെ നാളെ മറ്റന്നേ ഞാൻ നമ്മുടെ ഈ സീറോ ഇട്ട് കൊടുക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ടാണ്. ആരും തമാശയാക്കി കളയരുത്. നമ്മുടെ മുടിക്ക് മൂന്നാം ദിവസം തന്നെ നമുക്ക് നല്ലതായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കും, നല്ല ഗ്രോത്തായിട്ട് നമുക്ക് മുടി കൊണ്ട് നടക്കാം. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ.
വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.